നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. ഭരണവിരുദ്ധ വികാരം, തൊഴിലില്ലായ്മ, കർഷക പ്രക്ഷോഭം തുടങ്ങിയ വിഷയങ്ങൾ കത്തി നിൽക്കുന്നതിനിടെ നടക്കുന്ന ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിൽ കോൺഗ്രസ്. തൊണ്ണൂറംഗ സഭയിൽ അറുപതിനു മുകളിൽ സീറ്റ് ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിനമായ വ്യാഴാഴ്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi, A I C C general secretary Priyanka Gandhi അടക്കമുള്ള നേതാക്കൾ വിവിധയിടങ്ങളിൽ റാലികളിൽ പങ്കെടുത്തു. എവിടെയൊക്കെ ബി ജെ പി വെറുപ്പിന്റെ മാർക്കറ്റ് തുറന്നുവോ അവിടങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കട തുറന്നിട്ടുണ്ടെന്ന് ഗോരക്ഷക ഗുണ്ടകളുടെ അതിക്രമത്തിന് ഇരകളേറെയുള്ള ന്യൂഹിൽ നടന്ന റാലിയിൽ പങ്കെടുത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം കോൺഗ്രസ് ക്യാമ്പിന് ഉണർവ് പകർന്ന് മുൻ എം പിയും ബി ജെ പി നേതാവുമായ അശോക് തൻവാർ കോൺഗ്രസിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അശോക് തൻവാർ വ്യാഴാഴ്ച ബി ജെ പിയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ജിന്ദിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലിയിൽ എത്തുന്നത്. ബി ജെ പി സഹയാത്രികനായിരുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വീരേന്ദ്ര സേവാഗ്, സി ഗ്രൂപ്പ് ഉടമ സുഭാഷ് ചന്ദ്ര എന്നിവർ നേരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കെടുത്തിരുന്നു. ഭരണവിരുദ്ധ വികാരം നേരിടുന്നതിനോടൊപ്പം ആഭ്യന്തര കലഹവും ബി ജെ പി പ്രചാരണത്തെ ബാധിച്ചിട്ടുണ്ട്. ഒ ബി സി വോട്ട് ലക്ഷ്യമിട്ടായിരുന്നു മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി നായബ് സിംഗ് സൈനിയെ അവസാന ഘട്ടത്തിൽ ബി ജെ പി മുഖ്യമന്ത്രിയാക്കിയത്. എന്നാൽ ഖട്ടറിനെ മുഖ്യമന്ത്രിയാക്കിയതിൽ പന്ത്രണ്ട് ശതമാനം വരുന്ന ബ്രാഹ്മണ വിഭാഗത്തിന് തന്നെ കടുത്ത എതിർപ്പാണ്. B J P, Congress, C P M, I N L D, B S P, J J P, Azad Samaj Party, Aam Aadmi തുടങ്ങിയ പാർട്ടികളാണ് പ്രധാനമായും ഹരിയാനയിൽ മത്സരിക്കുന്നത്. സീറ്റ് ലഭിക്കാത്ത വിമതരും ചെറു പാർട്ടികളും ഏതാനും സീറ്റിൽ മത്സരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് നാൽപ്പത്, കോൺഗ്രസിന് മുപ്പത്, ജെ ജെ പിക്ക് പന്ത്രണ്ട് സീറ്റുകളും ബാക്കിയുള്ളവ സ്വതന്ത്രർക്കുമായിരുന്നു ഹരിയാനയിൽ ലഭിച്ചത്. കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന B J P J J P പിന്തുണയോടെ ഭരണം പിടിക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ ജെ ജെ പി സഖ്യം വിട്ടെങ്കിലും സഭാ സമ്മേളനം വിളിക്കാതെ ഗവർണറുടെ കനിവിൽ ബി ജെ പി ഭരണം പൂർത്തിയാക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതേസമയം ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിലുള്ള പ്രചാരണത്തിന് അവസാനമായിരിക്കുകയാണ്. നാളെയാണ് തൊണ്ണൂറ് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭരണകക്ഷിയായ ബി ജെ പിയെ മറികടന്ന പ്രചാരണം നടത്തിയ കോൺഗ്രസ് വിജയ പ്രതീക്ഷയിൽ തന്നെയാണ്. രണ്ട് കോടിയിലേറെ വോട്ടർമാരാണ് ഹരിയാനയിൽ വിധിയെഴുതാൻ പോകുന്നത്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പോളിംഗ് ബൂത്തുകൾ തിരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുണ്ട്. ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന മുദ്രാവാക്യവുമാണ് ബി ജെ പി പ്രധാനമായും ഹരിയാനയിൽ നടത്തിയത്. വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരായും കർഷക ദ്രോഹത്തിനെതിരെയും കോൺഗ്രസ് പ്രചാരണവും ശക്തമാക്കി. കൂടാതെ ഹരിയാനയിൽ ഗുസ്തി താരങ്ങളുടെ സമരവും വിഷയമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാല് റാലികളിലാണ് സംസാരിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രചാരണത്തിനെത്തിയതോടെ കോൺഗ്രസ് ഗ്രൂപ്പ് വഴക്കിന് പോലും ശമനം തന്നെയുണ്ടായി. ജാതി സംവരണവും താങ്ങുവിലയും സ്ത്രീകൾക്ക് മാസം തോറും രണ്ടായിരം രൂപയും അടക്കമുള്ള ഏഴ് പ്രധാന വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതോടൊപ്പം ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടിയും പലയിടങ്ങളിൽ നിർണായക ശക്തി തന്നെ.